നമസ്കാരം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോൾ മുതിർന്ന നേതാക്കളെ നൈസായി ഒഴിവാക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒരു മാർഗമായിരുന്നു പ്രായപരിധി എന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിൽ തന്നെ പ്രായ നിബന്ധന വെച്ച് കുറേ നേതാക്കളെ ഒഴിവാക്കി. മന്ത്രിസഭാ രൂപീകരണ വേളയിൽ രണ്ട് തവണ മന്ത്രിയാകേണ്ടെന്ന് പറഞ്ഞ കെ കെ ശൈലജ അടക്കമുള്ളവരുടെയും പേരുവെട്ടി. ഇതോടെ പിണറായി വിജയനും തന്റെ ഇഷ്ടക്കാരും മാത്രമായി മാറി പാർട്ടിയിൽ. ഇതോടെ രണ്ടാം പിണറായി സർക്കാരിൽ ഏകാധിപത്യ ഭരണമായി എന്നത് തന്നെയാണ് വസ്തുത. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെല്ലാം ഇപ്പോൾ സംഘടനയിൽ നിർജീവമായ അവസ്ഥയിലാണ്. ജി സുധാകരൻ രാഷ്ട്രീയമായി വിരമിച്ച അവസ്ഥയിലാണ് താനും. പാർട്ടിയുടെ പ്രായപരിധിക്കെതിരെ തുറന്നടിച്ചുകൊണ്ടാണ് സുധാകരൻ രാഷ്ട്രീയമായി വിരാമത്തിലേക്ക് പോയതും. ചട്ടം കൊണ്ടുവന്നിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ചട്ടം കൊണ്ടുവന്നവർക്ക് അത് മാറ്റിക്കൂടെയെന്നും ഈ ചട്ടം ഇരുമ്പൂലൊക്കെ ഒന്നുമല്ലല്ലോ എന്നും സുധാകരൻ അടുത്തിടെ ചോദിച്ചിരുന്നു. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞുള്ള വിരമിക്കൽ പ്രസ്ഥാനത്തിന് ഗുണകരമാണോ എന്ന് പരിശോധിക്കണമെന്നും ജി സുധാകരൻ ആവശ്യപ്പെടുകയുണ്ടായി. ഇ എം എസിന്റെയും എ കെ ജിയുടെയും കാലത്തായിരുന്നുവെങ്കിൽ അവർ എന്നേ റിട്ടയർ ചെയ്തു പോകേണ്ടി വന്നേനെയെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി സഖാവിന് എഴുപത്തഞ്ച് കഴിഞ്ഞ് മുഖ്യമന്ത്രിയാകാൻ വേറെ ആള് വേണ്ടെന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഇളവ് കൊടുത്തു. പാർട്ടി പരിപാടിയിൽ ഇല്ലാത്ത ഒരു ചട്ടമാണ് വിരമിക്കൽ. പറ്റിയ നേതാക്കളെ പൊതുജനങ്ങൾ ബഹുമാനിക്കുന്നവരെ കിട്ടാനില്ലെങ്കിൽ എന്തു ചെയ്യും? ഇതെല്ലാം ഗൗരവമുള്ള കാര്യമാണ്. ഇതെല്ലാം സമൂഹത്തോടാണ് സംസാരിക്കുന്നത്. ഇവരുടെ താല്പര്യങ്ങളാണ് നോക്കേണ്ടത്. തോക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് അസംബ്ലിയിലും പാർലമെന്റിലും ആളെ നിർത്തിയിട്ട് കാര്യമുണ്ടോ? അയാൾ തോറ്റുപോകുമെന്നറിയാം, ചുമ്മാതെ നിർത്തുകയാണ്. പാർലമെന്റിലെല്ലാം തോൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ പലരും നിൽക്കുന്നത്. ഇതെല്ലാം പരിശോധിക്കേണ്ട കാര്യമാണെന്നും സുധാകരൻ ചോദിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സുധാകരന്റേത് ഒറ്റപ്പെട്ട ശബ്ദമല്ല. കഴിവുള്ള നേതാക്കളെ പുറംതള്ളാൻ കണ്ടെത്തി കുരുട്ടുബുദ്ധിയായിരുന്നു പ്രായപരിധി എന്ന വികാരം പാർട്ടിക്കുള്ളിലും ശക്തമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ സി പി എമ്മിനുള്ളിൽ നിരവധി മുതിർന്ന നേതാക്കൾ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നു. സുരേഷ് കുറുപ്പ് അടക്കമുള്ള നേതാക്കൾ കാലങ്ങളായി പാർട്ടിയിൽ സജീവമല്ലാത്ത അവസ്ഥയിലാണ്. ഇതിനൊക്കെ പിന്നാലെയാണ് ഐഷ പോറ്റിയും പാർട്ടിയിൽ തഴയപ്പെടുന്നത്. മന്ത്രിയാകുമെന്ന് പോലും കരുതിയിരുന്ന ഐഷ പോറ്റിയെ പാർട്ടി തരം താഴ്ത്തിയതും വലിയ ചർച്ചയായിട്ടുണ്ട്. മുൻ എം എൽ എ പി Aisha പോറ്റിയെ സി പി എം ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് മതിയായ കാരണങ്ങൾ പോലും ബോധിപ്പിക്കാതെയാണ്. പാർട്ടിയുമായി ചില വിഷയങ്ങളിൽ ഭിന്നതയുള്ള ഐഷ പോറ്റി കമ്മിറ്റികളിൽ പങ്കെടുത്തിരുന്നില്ല. ആരോഗ്യപരമായ കാരണങ്ങളാണെന്നായിരുന്നു വിശദീകരണം. എന്നാൽ എം എൽ എ ആയിരിക്കെ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങുകളിൽ തന്റെ പേര് പരാമർശിക്കാത്തതാണ് ഭിന്നതയ്ക്ക് കാരണമെന്നാണ് സൂചന.
ജില്ലാ കമ്മിറ്റി അംഗമായതിനാലാണ് ഒഴിവാക്കിയതെന്നാണ് പാർട്ടി നേതാക്കളുടെ വിശദീകരണം. എന്നാൽ നിലവിലെ മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗമായ ജി സുന്ദരേശനെ ഏരിയ കമ്മിറ്റിയിൽ നിലനിർത്തുകയും ചെയ്തു. സി പി എം ജില്ലാ സെക്രട്ടറിയെ വിമർശിച്ച ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ ഏരിയ കമ്മിറ്റി അംഗ ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റി. പാർട്ടിയിലെ ഇപ്പോഴത്തെ പോക്കിൽ അതൃപ്തിയുള്ള നിരവധി നേതാക്കളുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ പതിയെ രാഷ്ട്രീയം തന്നെ അവസാനിപ്പിക്കാനുള്ള വഴി തേടുകയാണ്. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തെ മൂന്ന് തവണ പ്രതിനിധീകരിച്ച ഐഷ പോറ്റിയെ C P M Kottarakkara area കമ്മിറ്റിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒഴിവാക്കിയിരുന്നു. സി പി എം അനുകൂല അഭിഭാഷക സംഘടനയായ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററാണ് അറുപത്തി ആറ് വയസ്സുകാരിയായ ഐഷ പോറ്റി. ഇപ്പോൾ എം എൽ എ കാലാവധി കഴിഞ്ഞ ശേഷം പാർട്ടി കമ്മിറ്റികളിൽ നിന്നും പൊതുപരിപാടികളിൽ നിന്നും ഐഷ പോറ്റി ഒഴിഞ്ഞു നിൽക്കുകയാണെന്നാണ് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിന് പാർട്ടി നേതൃത്വം നൽകുന്ന വിശദീകരണം. പാർട്ടി നേതൃത്വവുമായുള്ള ഭിന്നത കാരണം ഐഷ പോറ്റി മനഃപൂർവ്വം വിട്ടുനിൽക്കുകയാണെന്നാണ് വിവരം. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിനും ഇനി ഉണ്ടാകില്ല. അടുത്ത കാലത്തായി തങ്ങളുടെ വാദം കേൾക്കാൻ ആരുമില്ലെന്ന വികാരം മുതിർന്ന നേതാക്കൾക്കിടയിലുണ്ട്. മുമ്പ് കോടിയേരി എല്ലാവരെയും കേൾക്കുന്ന പ്രകൃതക്കാരനായിരുന്നു. ഇപ്പോൾ പാർട്ടിയിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഭരണത്തിന് പിന്നാലെ നേതാക്കൾ ഓടുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് അടികൂടി നിൽക്കാൻ താല്പര്യമില്ലാത്തവർ രാഷ്ട്രീയ വിരാമത്തിനുള്ള പാതയിലാണ്. നന്ദി.